കഴിഞ്ഞ ഒരു മാസമായി വിപണിയിൽ റെക്കോർഡ് കുതിപ്പ് നടത്തിയ വെള്ളി വിലയും സ്വർണത്തിന് പിന്നാലെ ഇടിയുന്നു. അപ്രതീക്ഷിതമായി ഈ തിരിച്ചടി നിക്ഷേപകരെ ആശങ്കയിലാഴ്ത്തുകയാണ്. എന്നാൽ നിലവിലെ അസ്ഥിരതകൾക്കിടയിലും വെള്ളിയിലെ നിക്ഷേപ താൽപര്യം സജീവമായി തുടരുന്നുണ്ട്.
സ്വർണത്തോടൊപ്പം അല്ലെങ്കിൽ അതിനു മുന്നിൽ കുതിക്കുന്ന മറ്റൊരു ലോഹമാണ് വെള്ളി. കിലോയ്ക്ക് 4 കിലോ വരെ പിന്നിട്ട വെള്ളി ആഗോള വിപണി ഇപ്പോൾ ഞെട്ടിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായി വിപണിയിൽ റെക്കോർഡ് കുതിപ്പ് നടത്തിയ വെള്ളി വിലയിൽ ഇപ്പോൾ ഇടിവ് രേഖപ്പെടുത്തുകയാണ്. അപ്രതീക്ഷിതമായി ഈ തിരിച്ചടി നിക്ഷേപകരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. 4 ലക്ഷം പിന്നിട്ട വെള്ളി വില നിലവിൽ കിലോയ്ക്ക് 3 ലക്ഷവും ഗ്രാമിന് 300 രൂപ നിരക്കിലുമാണ് വ്യാപാരം നടക്കുന്നത്. എന്നാൽ ഈ തകർച്ച താൽക്കാലികമാണെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. വെള്ളിവില ഔൺസിന് $90 അടുത്തെത്തിയത് വ്യവസായ മേഖലയെയും നിക്ഷേപകരെയും ഒരുപോലെ ബാധിച്ചിട്ടുണ്ട്. വ്യാവസായിക ആവശ്യങ്ങൾക്കായി വെള്ളിയുടെ ഉപയോഗം വർദ്ധിച്ചതും വിതരണത്തിലെ കുറവുമാണ് വെള്ളിവില ഉയർത്തുന്നത്. അടുത്ത 3 മാസത്തിനുള്ളിൽ വെള്ളി ഔൺസിന് $150 വരെ ഉയർന്നേക്കാമെന്നാണ് പ്രവചനങ്ങൾ. വ്യാവസായിക മേഖലയിൽ നിന്നുള്ള ഡിമാൻഡ് കൂടുന്നതും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ മൂലമുള്ള വിതരണ തടസ്സങ്ങളുമെല്ലാം വെള്ളിവിലയ്ക്ക് ആക്കം കൂട്ടുമെന്ന് വിദഗ്ധർ പറയുന്നു. അതേസമയം നിലവിലെ അസ്ഥിരതകൾക്കിടയിലും വെള്ളിയിലെ നിക്ഷേപ താൽപര്യം സജീവമായി തുടരുന്നുണ്ട്. കുറഞ്ഞ വിലയിൽ വെള്ളി വാങ്ങി വെച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ വില കൂടുമ്പോൾ വിൽക്കുന്നത് നല്ല ലാഭം നൽകും. വിപണി എപ്പോൾ വേണമെങ്കിലും വൻ ഇടിവിലേക്ക് വരാൻ സാധ്യതയുള്ളതിനാൽ കൈവശമുള്ളതിന്റെ ഒരു ഭാഗം വിൽക്കുന്നതും പരിഗണിക്കാം. അതുപോലെ വില വളരെ ഉയരത്തിലെത്തുമ്പോൾ വലിയ തുകയ്ക്ക് വെള്ളി വാങ്ങുന്നതും റിസ്ക്കാണ്. വിപണിയിൽ ചെറിയൊരു വിലക്കുറവുണ്ടാകുന്നതുവരെ കാത്തിരിക്കുന്നതാണ് ഉചിതം. ഒരുമിച്ച് വാങ്ങുന്നതിന് പകരം ചെറിയ അളവിൽ പല തവണകളായി വാങ്ങുന്നതും വിലയിലുണ്ടാകുന്ന മാറ്റങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കും. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.